Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അനുമോളുടെ മുൻ കാമുകനായിരുന്ന യുവാവ് സീരിയലിലൊക്കെയുള്ള പുള്ളിക്കാരനാണ്. അപ്പോൾ അദ്ദേഹം ഇന്ന് ബിഗ് ബോസ് വീടിനുള്ളിൽ കയറിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പുള്ളി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും സാധാരണ ആരെങ്കിലും വരുമ്പോൾ എങ്ങനെയാണ്, എല്ലാവരും ഓടി വാതിലിൻ്റെ അവിടേക്ക് ചെല്ലും. അപ്പോൾ അതുപോലെ ആ ഒരു ബിഗ് ബോസ് വീടിനുള്ളിലുള്ള എല്ലാവരും പോയി പുള്ളിക്കാരനെ സ്വീകരിക്കാനായിട്ട്. പക്ഷെ anumol ആകെ കണ്ട ഉടനെ പുള്ളിക്കാരത്തിക്ക് ഷോക്കായി. അങ്ങനെ പുള്ളിക്കാരത്തി നേരെ ഡ്രസ്സിങ് റൂമിലേക്ക് പോയിട്ട് കരഞ്ഞിട്ടൊക്കെയാണ് ഇറങ്ങി വന്നത്. പുള്ളിക്കാരത്തിയുടെ കണ്ണൊക്കെ ചുമന്ന് കലങ്ങി കിടന്നു. പിന്നീട് anumol പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു സമയത്ത് എൻ്റെ മരണത്തിന് വരെ ഉത്തരവാദിയായിരുന്ന മനുഷ്യനാണ് എന്നാണ് പറയുന്നത്. അതായത് അനുമോൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു സാഹചര്യം, ആത്മഹത്യ ചെയ് ആത്മഹത്യക്ക് ആദ്യ ആത്മഹത്യക്ക് ഒരുങ്ങാനുള്ള ഒരു സാഹചര്യം അനുമോളുടെ ലൈഫിലുണ്ടായി. അതിന് പുള്ളിക്കാരനാണ് ഉത്തരവാദി എന്നാണ് anumol പറഞ്ഞിരിക്കുന്നത്. പുള്ളിക്കാരൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സിനിമയുടെ സീരിയലിൻ്റെ എന്തിൻ്റെ പ്രൊമോഷന് മുൻ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് പുള്ളിക്കാരൻ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ anumol ആകെ ഡൗണായി. അപ്പോൾ അനുമോൾക്ക് പലരും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അനുമോളുടെ ഈ ഒരു നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു, anumol നല്ല രീതിയിൽ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഇവിടേക്ക് പുള്ളിക്കാരത്തിയുടെ കാമുകനെ കൊണ്ടുവരുമ്പോൾ, ഇപ്പോൾ പ്രൊമോഷൻ്റെ ഭാഗമായിരുന്നാലും എന്തിൻ്റെ ഭാഗമായിരുന്നാലും പുള്ളിക്കാരത്തി ഡൗൺ ആവും എന്നുള്ള കാര്യം ബിഗ് ബോസിന് ഉറപ്പായിരിക്കും അല്ലേ? നമുക്ക് തന്നെ അറിയാം, അവർ തമ്മിൽ നല്ല പ്രണയത്തിലായിരുന്നു എങ്കിൽ ഒരു പക്ഷേ അത് തകർന്നു കഴിയുമ്പോൾ പിന്നീട് ആ ഒരു വ്യക്തിയെ കാണുമ്പോഴത്തേക്ക് ആരായിരുന്നാലും കുറച്ചൊന്ന് കുറച്ചൊന്ന് വിഷമത്തിലാവും. അപ്പോൾ അനുമോളുടെ ആ ഒരു ആ ഒരു എന്താണ് അനുമോളുടെ ആ ഒരു ദൗർബല്യം മുന്നിൽ കണ്ടിട്ടാവണം ബിഗ് ബോസ് നേരെ ഈ ഒരു പുള്ളിക്കാരനെ അതിനകത്തേക്ക് കൊണ്ടുവന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. anumol anumol നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് വരികയായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പുള്ള ടാസ്കുകൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ anumol വളരെ നല്ല നല്ല രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് അത് ചെയ്തു വന്നത്. ക്യാരക്ടറിൽ നിന്നും വിട്ടു പോവാതെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് വന്നതാണ്. അപ്പോൾ anumol എന്ന് പറയുന്ന മത്സരാർത്ഥിയെ താഴേക്ക് വലിച്ചിടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസും അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും ചേർന്ന് കളിച്ച ഒരു നാടകമാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ആദില നൂറ വിഷയം കത്തി നിന്ന സമയത്താണ് റിയാസ് സലീം എന്ന് പറയുന്ന ആ ഒരു മണഗുണാഞ്ചനെ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കൊണ്ടുവന്നത്. പിന്നീട് ആ പെൺകുട്ടികളുടെ ഗെയിം എങ്ങോട്ട് പോയെന്ന് പോലും അറിയില്ല. ആ ഒരു രീതിയിൽ അവർക്ക് അവരെ ആകെ മാറ്റിയെടുത്തിട്ട് പുള്ളിക്കാരനങ്ങ് പോയി. ശരിക്കും ബിഗ് ബോസിന് വേണ്ടത് കോണ്ടന്റ് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് അവർ ഏത് വഴിയു വഴിയിലൂടെയും സഞ്ചരിക്കാനായിട്ട് ഒരു മടിയും കാണിക്കില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അനുമോളുടെ കാര്യത്തിൽ ഇത് മനഃപൂർവ്വം കണക്ക് കൂട്ടി ബിഗ് ബോസ് ഈ ഒരു വ്യക്തിയെ കൊണ്ടുവന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.